നമുക്ക് ഈ അധികാരങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ സ്വഭാവം ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവൂലേ? ചില ആൾക്കാരൊക്കെ കണ്ടില്ലേ, അവരാ ഒരു പവർ കാണിക്കണം അവർക്ക്. ചിലപ്പം ഒരു ആ, നമ്മളിപ്പോ ഒരു ഓഫീസിലൊക്കെ ആണെങ്കിൽ ആ താഴെ നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും. പക്ഷെ അവിടെ വന്നിട്ട് വെറുതെ ഒരു തിരുത്ത്, ഒരു കാര്യമില്ല, ഇതെടുത്ത് അങ്ങോട്ട് വെച്ച് അതെടുത്ത് ഇങ്ങോട്ട് വെച്ച് അവരൊരു പവർ കാണിക്കുക, അത്രയേ ഉള്ളൂ. അത് അവരെ അവരൊരു സ്ഥാനമുണ്ട്, അതിൽ നമ്മൾ കുറച്ച് താഴെയാണ്, അതൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി തരാന്ന് മാത്രം. ശരിക്കും ചില ആളുകളുണ്ട്, ചില ആളുകൾ എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു അധികാരം ഉണ്ടെങ്കിൽ പോലും അവർ അതിനെ ഒന്നും കാണിക്കൂല. കറക്റ്റ് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം സംസാരിക്കുള്ളൂ. ചില കാര്യങ്ങൾ നമുക്ക് തന്നെ ഒരു കോമഡി ആയിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നമുക്ക് തന്നെ അറിയാം, ഇതിപ്പോ അവർ വന്നു കഴിഞ്ഞാൽ എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം അവരായിട്ട് വരുത്തിക്കും എന്നുള്ളത്. അത് അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല, അവർ നമ്മളെക്കാൾ കുറച്ച് മുകളിലാണ് നിൽക്കുന്നതെന്ന് അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല. അത് നമ്മളെ ഒന്ന് ആ, വിലയിരുത്തി നമുക്കൊന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ് അവരുടെ ഒരു കലാപരിപാടി. ആ ഒരു കലാപരിപാടിക്ക് വേണ്ടിയിട്ടാണ് അവരിതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ തോന്നാറില്ലേ ചില സാഹചര്യ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ അങ്ങനെ ഫീൽ ചെയ്യാറില്ലേ? ഇപ്പൊ ചില റീൽസിലൊക്കെ നമ്മൾ കാണല്ലേ, മറ്റു പാചകത്തിന്റെ റീൽസ് കാണല്ലേ, എന്താ വെച്ചാൽ അവരവിടെ ക്ലീൻ ചെയ്ത് എന്തെങ്കിലും വെള്ളമായിരിക്കും, എന്നിട്ട് മറ്റേ ബോസ് വന്നിട്ട് ജസ്റ്റ് അതിൽ കുറച്ച് ഉപ്പും എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടോക്കി ടേസ്റ്റ് ചെയ്തിട്ട് ആ ഇപ്പൊ സൂപ്പർ ആണെന്ന് പറഞ്ഞു പോകുന്നത്. ഏകദേശം ആ ഒരു കലാപരിപാടി തന്നെ എല്ലായിടത്തും കാണുന്നത് അല്ലേ?